ഭാര്യയുടെ ബന്ധുവിനെ ബലാത്സംഗം ചെയ്ത ചെറുതുരുത്തി പള്ളം സ്വദേശിക്ക് ജീവപര്യന്തം തടവ്. ഭാര്യയുടെ ബന്ധുവിനെ നിരന്തരം ബലാത്സംഗം ചെയ്ത കേസിലാണ് ചെറുതുരുത്തി പള്ളം സ്വദേശിയായ സുരേഷിന് കുന്നംകുളം പോക്സോ കോടതി ജീവപര്യന്തം തടവ് വിധിച്ചത്. 1,10,000 രൂപ പിഴ അടയ്ക്കണമെന്നും കോടതി ഉത്തരവിട്ടു. 2019ലാണ് കേസിനാസ്പദമായ സംഭവം. ഒക്ടോബറിൽ തൃശൂർ ദയ ആശുപത്രിയിൽ ഭാര്യ പ്രസവത്തിന് കിടക്കുന്ന സമയം മുതൽ 2019 ഡിസംബർ വരെ നിരവധി തവണ പ്രതി അതിജീവിതയെ ബലാത്സംഗം നടത്തിയിരുന്നു. ആദ്യത്തെ സംഭവം മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ടെന്നും പുറത്തു പറഞ്ഞാൽ കുടുംബത്തിനും നാട്ടുകാർക്കുമിടയിൽ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയായിരുന്നു പിന്നീടുള്ള ബലാത്സംഗങ്ങൾ. സംഭവം അറിയാനിടയായ ഭാര്യ പ്രതിക്കെതിരെ കുടുംബകോടതിയിൽ കേസ് കൊടുത്തപ്പോൾ അതിജീവിതയെയും ഭാര്യയെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് 2021 ജനുവരിയിൽ എരുമപ്പെട്ടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ചെറുതുരുത്തി ഇൻസ്പെക്ടർ അൽത്താഫ് അലിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടി കുറ്റപത്രം സമർപ്പിച്ചു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കെ.എസ്. ബിനോയുടെ വാദം കോടതി അംഗീകരിച്ചതോടെ പ്രതിക്ക് കഠിന ശിക്ഷയാണ് ലഭിച്ചത്.